എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് പാലക്കാട് ജില്ല ആലത്തൂർ ഭാഗത്താണ് കേട്ടോ. ആലത്തൂർ ഭാഗം നെല്ലിയാങ്കുന്നം ഭാഗത്താണ്. അതായത് തൃശ്ശൂർ പാലക്കാട് മെയിൻ നാഷണൽ ഹൈവേയിൽ നിന്ന് ഒരു 800 മീറ്റർ ദൂരം മാത്രമാണ് ഈ വീടിനുള്ളത്. അതുപോലെ തന്നെ ആ കാണുന്നത് ടാർ റോഡാണ് കേട്ടോ. ആ പോസ്റ്റ് കാണുന്നത് അവിടെ നിന്ന് ഇതുവരെ നമുക്ക് മൺ റോഡാണ് വരുന്നത്. ഒരു 100 മീറ്ററിൻ്റെ ഉള്ളിൽ അത്രയേ വരത്തുള്ളൂ. എല്ലാ വർക്കും കഴിഞ്ഞ, അതായത് ഫിനിഷിംഗ് വർക്കെല്ലാം കഴിഞ്ഞ ഒരു പ്രോപ്പർട്ടി കൂടിയാണ്. അപ്പോൾ ഇത് 6 സെൻറ്റ് സ്ഥലത്തിൽ 1200 സ്ക്വയർ ഫീറ്റാണ് ഈ വീട് വരുന്നത്. 2 BHK ആണ്. എല്ലാവിധ പണികളും കഴിഞ്ഞ ഒരു വീട് കൂടിയാണ് കേട്ടോ. കാണുന്ന ഇന്റർലോക്ക് ആണെങ്കിലും അതുപോലെ കോമ്പൗണ്ട് വാളാണെങ്കിലും എല്ലാവർക്കും ഫിനിഷായ ഒരു വീട് കൂടിയാണ്. നല്ല രീതിയിൽ പണി കഴിപ്പിച്ച ഒരു വീട് കൂടിയാണിത്. അതുപോലെ തന്നെ ഒന്നോ രണ്ടോ കാറുകൾക്ക് നല്ല രീതിയിൽ പാർക്കിംഗ് ചെയ്യാൻ പറ്റുന്ന സ്പേസ് നമ്മുടെ മുറ്റത്തുണ്ട്. അതുപോലെ ഇവിടെ നിന്ന് നമ്മുടെ ആലത്തൂർ ടൗൺ, അതായത് തൃശ്ശൂർ പാലക്കാടിൻ്റെ മിഡിലായിട്ട് വരും. ആലത്തൂർ ടൗണിലേക്ക് ഏകദേശം 2 കിലോമീറ്റർ ഉള്ളിലാണ് നമുക്ക് വരുന്ന ദൂരം. അതുപോലെ ഇതിൻ്റെ അടുത്ത് തന്നെയായിട്ട് അസീസിയ പുതിയൊരു മൾട്ടിനാഷണൽ ഹോസ്പിറ്റൽ വന്നിട്ടുണ്ട്. അവിടേക്കും ഇവിടെ നിന്ന് വെറും ഒരു 2 കിലോമീറ്റർ ഉള്ളിലാണ് ദൂരം. എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു ടൗണാണ് ആലത്തൂർ ടൗണ്. അവിടേക്കാണെങ്കിലും 2 കിലോമീറ്ററാണ് ദൂരം കേട്ടോ. അതുപോലെ തന്നെ പള്ളി, ക്ഷേത്രങ്ങൾ, ചർച്ചൊക്കെ ഇതിൻ്റെ 1.5-2 കിലോമീറ്ററിൻ്റെ ഉള്ളിലായിട്ട് വരുന്നുണ്ട് നമുക്ക്. ഇതിന് ഉടമസ്ഥൻ പറഞ്ഞിരിക്കുന്ന വില 40 ലക്ഷം രൂപയാണ്. 6 സെൻറ്റ് സ്ഥലത്തിനും 1200 സ്ക്വയർ ഫീറ്റ് ഈ പുതുപുത്തൻ വീടിനുമായിട്ട് നമ്മുടെ ഉടമസ്ഥൻ പറഞ്ഞിരിക്കുന്നത്. ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ കൂടിയാണെന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അതായത് വീട് കണ്ടു വന്ന് ഇഷ്ടപ്പെടുന്നവർക്ക് നേരിട്ട് ഓണറുമായിട്ട് സംസാരിക്കാം. അതുപോലെ ലോണോടുകൂടി ഈ പ്രോപ്പർട്ടി മേടിക്കാവുന്നതാണ്. വീടിൻ്റെ സൈഡ് വശം ഇതിന് കുടിവെള്ളത്തിനായിട്ട് വരുന്നത് ബോർവെൽ കണക്ഷനാണ് കേട്ടോ. നല്ല രീതിയിൽ പണിപ്പിച്ചൊരു വീട് കൂടിയാണ്. 1200 സ്ക്വയർ ഫീറ്റിൽ 6 സെൻറ്റ് സ്ഥലത്താണ് കേട്ടോ. വീടിൻ്റെ ഉൾവശം കാണാം. കയറി പോകുമ്പോൾ തന്നെ ഒരു സിറ്റ് ഔട്ടാണ്. അതുപോലെ തന്നെ ആലത്തൂർ താലൂക്കിൽ ആലത്തൂർ പഞ്ചായത്തിലാണ് നമ്മുടെ ഈ വീട് വരുന്നത്. തേക്കിൻ്റെയാണ് ഈ വാതിലും കട്ടിലുകളൊക്കെ പണിതിരിക്കുന്നത്. നല്ല രീതിയിൽ പണികഴിപ്പിച്ചൊരു വീട് കൂടിയാണ് കേട്ടോ അത്. ഈ കാണുന്നത് ഹാളാണ്. നമ്മൾ ലിവിങ് റൂമാണ് കയറി വരുന്ന അത് നമ്മൾ വരുന്നത്.
ഷോക്കേസിൻ്റെ എല്ലാ രീതിയിലും പണി കഴിഞ്ഞതാണ്. അതുപോലെ നമ്മൾക്കിതിന് വരുന്നത് 2 BHK ആണ്. 2 BHKയും 2 ബെഡ്റൂമും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത് കേട്ടോ. രണ്ടും വലിയ വലിയ റൂമുകളാണ്. ഇതിൽ വേറൊരു പണി എന്ന് പറയാനില്ല. വീട് മേടിച്ച് നേരെ താമസിക്കാവുന്ന രീതിയിലാണ് ഇതിൻ്റെ മൊത്തം വർക്ക് കഴിഞ്ഞിരിക്കുന്നത്. നല്ല മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ് ഇതിൻ്റെ കബോർഡുകളുടെ വർക്കാണെങ്കിലും അതുപോലെ എല്ലാ വർക്കുകളും ഒന്ന് നല്ല എല്ലാ വർക്കുകളും നല്ല രീതിയിൽ നല്ല മെറ്റീരിയൽ ഉപയോഗിച്ചിട്ട് പണിയിപ്പിച്ചൊരു വീട് കൂടിയാണ് ഇത് അറ്റാച്ച്ഡ്. അതുപോലെ അപ്പോൾ ഇതിൽ വരുന്നത് 2 ബെഡ്റൂമും ഒരു ലിവിങ് റൂമും അതുപോലെ ഒരു ഡൈനിങ് ഹാള്, രണ്ടും അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബാത്റൂമും. അതുപോലെ ഇത് സ്റ്റെയർ ഉള്ളിലൂടെ ആയതുകൊണ്ട് നമുക്ക് ഭാവിയിൽ മുകളിൽ ഒന്നോ രണ്ടോ റൂം എടുക്കാവുന്നതാണ്. ഇത് ഇൻവേർട്ടർ ഏരിയ ആണ്. അടിയിൽ അതിൻ്റെ കണക്ഷനൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. ഈ ബാത്റൂം അതുപോലെ കോമൺ ആയിട്ടും അറ്റാച്ച്ഡ് ആയിട്ടും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. 2 ഡോറാണ് കേട്ടോ ഈ ബാത്റൂമിൽ വരുന്നത്. ഈ വീട് ലോണോട് കൂടി നമുക്ക് മേടിക്കാവുന്നതാണ്. പാലക്കാട് ജില്ല ആലത്തൂർ ഭാഗത്താണ് നമ്മുടെ ഈ വീടുള്ളത്. അതുപോലെ നാഷണൽ ഹൈവേയിൽ നിന്ന് 800 മീറ്റർ കേട്ടോ. അതുപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. അതുപോലെ വേറൊരു കാര്യം കൂടി, പ്രോപ്പർട്ടികൾ മേടിക്കാനും അതുപോലെ വിൽക്കാനും ഉദ്ദേശിക്കുന്നവർ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അത് വീഡിയോ ചെയ്ത് ഇതുപോലെ ആവശ്യക്കാരിൽ എത്തിക്കാവുന്നതാണ്. എല്ലാ വർക്കുകളും കഴിഞ്ഞ കിച്ചണാണ് ഇത് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലൊരു വർക്കെന്ന് പറയാനില്ല. ബോർവെല്ലിൻ്റെ കണക്ഷനാണ് ആ കാണുന്നത് ചുമരിൽ. പിന്നീട് വർക്ക് ഏരിയ പുറത്തെടുക്കാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പുകയെടുപ്പ് പോലത്തെ വർക്ക് ഏരിയ ഒക്കെ എടുക്കാവുന്ന സൗകര്യം ഈ ഭാഗത്തുണ്ട്. അതുപോലെ 4 കോമ്പൗണ്ട് വാളാണ്, 4 സൈഡും കോമ്പൗണ്ട് വാൾ ചെയ്തിട്ടുണ്ട്. സ്റ്റെയർ, നമുക്ക് സ്റ്റെയർ കാണാം. ഇതിനുള്ളിലൂടെയാണ്, വീടിനുള്ളിലൂടെയാണ് സ്റ്റെയർ വരുന്നത്. ഇതിനുടമസ്ഥൻ പറഞ്ഞിരിക്കുന്ന വില ഒന്നുകൂടി പറയാം, 40 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. വീട് കണ്ട് ഇഷ്ടപ്പെടുന്നവർക്ക് ഓണറുമായിട്ട് സംസാരിക്കാവുന്നതാണ്. ഏത് ലോണിനും നമ്മുടെ ഈ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്, സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും ബൈ ബൈ.